പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഹൈദരാബാദി ഡബിൾ കളർ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ 69 ദിവസമായ ഒരു പാരസ്റ്റോ ക്വാളിറ്റി വലിയൊരു ഒറിജിനൽ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഏകദേശം 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളമെല്ലാമുള്ള അടിപൊളിയാട്. പാരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിയൊരു സിരോഹി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നൊക്കെ 72 ദിവസമായ ഒരു പാരസ്റ്റോ ക്വാളിറ്റി വലിയൊരു സിരോഹി ആട് വിൽപ്പനയ്ക്ക്. ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം 50-ൻ്റെയും 55-ൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല വലിയ ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആട്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. ഏകദേശം 2 വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുണ്ട്. 1 ലിറ്റർ പാല് കറവ പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളായിരുന്നു. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ പാലാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നേരം സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള 2 സൂപ്പർ JP cross പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് 60 കിലോ വരുന്നുണ്ട്. രണ്ടും കൂടി 60 കിലോ വരുന്നുണ്ട്. 30 30 വീതം. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില 38,000 രൂപയാണ്. രണ്ടെണ്ണം 38,000 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. നല്ലൊരു കടിഞ്ഞൂൽ മലബാരി പെണ്ണാട് വിൽപ്പനയ്ക്ക്. 10 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുണ്ട്. ബോഡി വെയ്റ്റ് 20 കിലോ വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള ഒരു ഡബ്ബ ബീറ്റൽ പെണ്ണാട്ടം കൂട്ടി വിൽപ്പനയ്ക്ക്. 11 മാസം പ്രായം.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപയാണ്. ഫസ്റ്റ് ഈറ്റ് കാണിച്ചിട്ടുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. സ്ഥലം വരുന്നത് വളാഞ്ചേരി. സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം പഞ്ച് പേസ് വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ഒരു ഡബ്ബ ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. 11 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 23,000 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടുകൾക്കൊന്നും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു കറാച്ചി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക് 3.5 മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 5250 രൂപ. 5250 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. നല്ലൊരു പാലാട് വിൽപ്പനക്ക് ഇപ്പോൾ കുട്ടികളെ പിരിച്ചതാണ്. നിലവിൽ 1.5 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട്. നല്ല ആരോഗ്യമുള്ള അടിപൊളി ആടാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാട്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടിയാണ്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ആടാണ്. അപ്പോൾ ഇവരോട് പറഞ്ഞിട്ടുള്ളത്, പാർട്ടി പറഞ്ഞിട്ടുള്ളത് ക്രോസ് ചെയ്തിട്ടുണ്ട്, ചെന ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ചെന പാർട്ടി കൺഫേം പറയുന്നില്ല, ഏകദേശം ചെന ഉള്ളതുപോലെ ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ടാണ്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിറച്ചനയിലുള്ള ഒരാട് വിൽപ്പനയ്ക്ക് പ്രസവിക്കാൻ ഇനി 15 ദിവസം മാത്രം ബാക്കി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ആലിപ്പറമ്പ്. ഈ നിറച്ചനയാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിലായിട്ട് കാണുന്ന രണ്ട് അമ്മയാടുകളും രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്കുള്ളതാണ്. മൊത്തം നാലാടുകൾ. ഓരോ അമ്മയാടിനും ഓരോ കുട്ടികൾ. ഒരമ്മയാടിന് ഒരു മുട്ടൻകുട്ടിയും ഒരമ്മയാടിന് ഒരു പടക്കുട്ടിയുമാണ്.
നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 30,000 രൂപയാണ്. രണ്ട് അമ്മയാടുകൾക്കും രണ്ട് കുട്ടികൾക്കും കൂടി 30,000 രൂപ. ഓരോ സെറ്റ് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഈ ആടുകൾക്ക് കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ആലിപ്പറമ്പാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു മലബാരി ആടും അതിൻ്റെ ഒരു പടക്കുട്ടിട്ടാ. വളർത്താനൊക്കെ നല്ല ഉഷാറാടാണ്. തീറ്റയും കുട്ടിയൊക്കെ നല്ല സൂപ്പറാണ്. അതിൻ്റെ നല്ല അടിപൊളി ഒരു പടക്കുട്ടി, നല്ല പിടുത്തമുള്ള കുട്ടിയാട്ടാ. കയ്യും കാലും ഉയർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആടും കുഴപ്പമില്ലല്ലോ, സൂപ്പറാടാ. എന്ത് സാധനം തിന്നോളും.
ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 14,300 രൂപ. രണ്ടും കൂടി 14,300 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് എടയൂരാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 6 കോഴികൾ വിൽപ്പനക്കുള്ളതാണ്. ഇപ്പം നിലവിൽ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്നതാണ്. 2 പൂവന്മാരും 4 പടക്കോഴികളുമാണ് വിൽപ്പനക്കുള്ളത്. നാടൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴി, നെക്കഡ് നെക്ക്, 60-ാം കോഴി ഇനത്തിൽപ്പെട്ട കോഴികളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 3000 രൂപയാണ്. മൊത്തം 6 എണ്ണത്തിന് 3000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കല്ലംതാഴം. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോസിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരു മലബാറി ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും ഒരു മാസം കഴിഞ്ഞ കുട്ടികൾക്ക് നല്ല പാലുള്ള ആടാണ്. അടിപൊളി മലബാറി കൊമ്പില്ലാത്ത ആടും കൊമ്പില്ലാത്ത ടൈപ്പ് രണ്ട് കുട്ടികളും, ഒരു മുട്ടനും പെട. നല്ല പാലുള്ള ആടാട്ടോ. ആട് വലിയ ആടാണ്. ബീറ്റിൽ ക്രോസിൽ കൊമ്പില്ലാത്ത മലബാറി മോഴ ഇനത്തിൽപ്പെട്ട നല്ല പാലുൽപാദന ശേഷിയുള്ള രണ്ട് ആടുകൾ, ഒരു പടക്കുട്ടി ഒരു മുട്ടൻകുട്ടി. അവിടെ നല്ല കാമ്പാട്ടോ, നല്ല പാല്, 3 ലിറ്ററിൻ്റെ അടുത്ത് പാലുണ്ട് ആടിന്. വളർത്തലേക്ക് പറ്റിയ ആടും കുട്ടികളും കേട്ടോ. കുട്ടികൾ പാല് കുടിച്ചതാണ്.
നല്ല വെള്ളിക്കണ്ണൊക്കെ ഉള്ള കുട്ടികളും വെള്ളിക്കണ്ണാണ്. നല്ല ആരോഗ്യമുള്ള വലിയൊരാട്. ആട് ഏകദേശം ഒരു 55 കിലോന് ബോഡി വെയിറ്റ് ഉണ്ടാവും.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് വലിയൊരു അമ്മയാടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയുടെയും ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശം വില 41,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ ക്രോസിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന മുട്ടനാടുകളാണ്. നല്ല ക്രോസിംഗ് പവറുള്ള, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള മുട്ടനാടുകൾ. ഇതിൻ്റെ ഉദ്ദേശം വില 23,000 രൂപയാണ്. രണ്ടെണ്ണം 23,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ 9 മാസം പ്രായമുള്ള ഒരു മലബാരി ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലത്താണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വീഡിയോയിൽ കാണുന്ന ഒരു വലിയൊരു മലബാരി പാലാടും അതിൻ്റെ 3 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും 2 പടക്കുട്ടികളുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള 3 കുട്ടികൾ. 3 കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്താനുയോജ്യമായ ഈ വലിയൊരു മലബാരി പാലാടിൻ്റെയും അതിൻ്റെ 3 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 23,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അതുപോലെ തന്നെ നല്ല പാല് കറവയും ഉണ്ടായിരുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,800 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ജപ്പാനീസ് മിനി ടൈപ്പ് ഒരു ബാൻഡം കോഴി വിൽപ്പനക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു അഡൽട്ട് മെയിലാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1,500 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ. ഈ കോഴിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ലിറ്ററിലധികം പാല് കറക്കാൻ പറ്റിയ വലിയൊരാട് കേട്ടോ. ഇതാ കണ്ടോളി, ആടിപ്പോൾ മക്കൾ പാലൊക്കെ കുടിച്ച് കൂട്ടിലാക്കിയതാണ്. നല്ല ഉഷാറുള്ള ആട്, നല്ല വലിപ്പമുള്ള വലിയൊരാട്. രണ്ട് മുലക്കാൻ പോരാ മോഡൽ. 1 ലിറ്ററിൽ അധികം പാല് നമുക്ക് കറന്നെടുക്കാം കൂട്ടിലാണ് മാറ്റിയിട്ടാൽ. ഇതാ സൂപ്പറാക്കണം മുലക്കാൻ പോവാണ്.
ആടിൻ്റെ ചേമ്മൽ ചെറിയ സാധനമുണ്ട്. അത് ജന്മനാ തന്നെ ഉള്ളതാട്ടോ. 3 പ്രസവം കഴിഞ്ഞ ആടാട്ടോ. വലിയ ആട്. ആടൊരു 45-50 കിലോൻ്റെ മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ടാവും. ഉണ്ടോ? എല്ലാ നീളം വലിപ്പമുള്ള വലിയൊരാട് കേട്ടോ. അതിന് രണ്ട് മക്കളും രണ്ട് മുട്ടൻ കുട്ടികൾ, 3 കുട്ടികളതിനെ ഒരു കുട്ടികളെ ഒഴിവാക്കിയതാണ്. അതിൻ്റെ കുട്ടികൾ താണ്ടോളി, നല്ല അടിപൊളി രണ്ട് മക്കൾ, എല്ലാ രണ്ട് മുട്ടൻ കുട്ടികൾ ഉണ്ടോ? സൂപ്പർ രണ്ട് മുട്ടൻ കുട്ടികൾ ഉണ്ടോ? നല്ല വലിപ്പമുള്ള മക്കളാ. ഇതാ മക്കളുണ്ടോളി, ഉണ്ടോ? നല്ല മക്കൾ, അടിപൊളി മുട്ടൻ കുട്ടികളാണ് രണ്ടെണ്ണം. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി.
വലിയൊരു ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 24,000 രൂപ. മൂന്നും കൂടി 24,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന അടിപൊളിയൊരു കുട്ടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് കാവുംപുറം. ഒരു മാസം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. വിവിധ ഇനത്തിൽപ്പെട്ട നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനയ്ക്കുള്ളത്. മൊത്തം 85 എണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 100 രൂപയാണ്. 10 എണ്ണമോ അതിലധികമോ വാങ്ങിക്കുകയാണെങ്കിൽ ഒരെണ്ണം ഫ്രീ ഉണ്ടാകും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് കല്ലാമം എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം 20 പീസ് വാങ്ങിക്കുന്നവർക്ക്. ഒരു ഹൈബ്രിഡ് ജേഴ്സി സഹ്യവാർ ക്രോസ് പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. 5 മാസം പ്രായമായിട്ടുണ്ട്. ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി.
മൂന്ന് പെട, മൂന്ന് പെടക്കുട്ടികൾ കേട്ടോ. നമ്മൾ വളർത്താൻ പറ്റിയ, നോക്കി വളർത്തി ഉണ്ടാക്കിയ നല്ല കുട്ടികൾ, നല്ല തീറ്റയും കൂടിയുള്ള കുട്ടികളാണ്.
ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 9,500 രൂപയാണ്. മൂന്നെണ്ണത്തിന് 9,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. 60 kg live body weight വരുന്ന 4.5 മാസം നിറച്ചനയുള്ള വലിയൊരു പാരസ്റ്റോ ക്വാളിറ്റി വലിയൊരു മലബാരി ചെനയാട് വിൽപ്പനയ്ക്ക്. 4 പല്ല് പ്രായം, 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 3 കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ആടാണ്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ, പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ വലിയൊരു മലബാരി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്, ഇന്നലെ പ്രസവിച്ചതാണ്. നല്ല വലിയ പശുവാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 63,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കുറുമാത്തൂർ. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു എരുമക്കുട്ടി വിൽപ്പനക്ക്. നല്ല നീട്ടം പൊക്കവുമുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ എരുമക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ അങ്കമാലി. ഈ എരുമക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.